തിരുവനന്തപുരം പോത്തൻകോട് നിന്ന് വെമ്പായം പോകുന്ന മെയിൻ റോഡ്, പോത്തൻകോട് നിന്ന് വരുമ്പോൾ നന്നാട്ടുകാവ് ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് അയിരൂപ്പാറ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ പോത്തൻകോട് വെമ്പായം റോഡിൽ നിന്നാണെങ്കിൽ 800 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ടോട്ടലായിട്ട് 14 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് വരുന്നത് കേട്ടോ. ഇത് ശരിക്കും നമുക്ക് തൊട്ട് താഴെ വരേക്കും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടും താമസിക്കാണ്ട് തന്നെ അതിൻ്റെ ഇത് ബാക്കി വർക്കുകളാവുന്നുണ്ടാവും. ഇനി പിൻവശത്തേക്ക് അപ്പുറത്തേക്ക് നമുക്കൊരു വീടുമുണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയധികം പ്ലോട്ടുകൾ ഇവിടെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ പ്ലോട്ടുകളൊക്കെ തിരിച്ചൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ വീടുകൾ ഉടനെയൊക്കെ തന്നെ വരുന്നുണ്ടാവും. നമുക്കിവിടെ നിന്ന് അയിരൂപ്പാറ കയറാനായിട്ട് ഏകദേശം 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പോത്തങ്കോടിലേക്ക് പോകാനായിട്ട് 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. MC റോഡിലേക്ക് കയറാൻ 4 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് നമുക്ക് കൂടുതൽ സ്ഥലം വേണം അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, ഇത് പോയിട്ട് നമുക്കൊരു വീട് കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന സ്ഥലത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട് കൂടെ വെക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കയറി വരുമ്പോൾ എന്താ ഇവിടെ കുറേ ദൂരം ഇൻ്റർലോക്കെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ സൈഡിലേക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. കണ്ടോ, നല്ല വലിയൊരു കാറ് പാർക്ക് ചെയ്യാവുന്ന കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇവിടെ നോക്കുമ്പോൾ GI ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇതാ ഇവിടേക്ക് നമുക്ക് വീണ്ടും വേക്കൻ്റ് ആയിട്ടുള്ള സ്പേസാണ്. ഇപ്പോൾ ഇവിടെ ചുമ്മാ കപ്പയും അതൊക്കെ വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ നമുക്ക് 2 പ്ലാവ് നിൽപ്പുണ്ട്. നല്ല വരിക്ക പ്ലാവാണ്, രണ്ടല്ല 3 പ്ലാവുണ്ട് കേട്ടോ. എല്ലാം ഫുള്ളായിട്ട് കായ്ച്ച് മറിഞ്ഞ് കിടക്കുവാണ്. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ. നമുക്കതുപോലെ നോക്കുകയാണെങ്കിൽ മാവുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് ഈ സൈഡിലേക്ക് കാണാൻ പറ്റും. മാവ് തന്നെ ഒരു 3 മൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി if in case നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡ് ഉപയോഗപ്പെടുത്തി വീട് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് ശരിക്കും ഒരു 5 വർഷം പഴക്കമുള്ള വീടാണേ. പക്ഷേ അധികമായിട്ട് ആളും താമസിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ട് പുറത്താണ്, മകൻ്റെ വീടാണ്. അപ്പോൾ അവർ ഗൾഫിലൊക്കെയാണ്, വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരുന്ന ടൈമിലൊക്കെ താമസിക്കും. ആ രീതിയിലാണ് ഉള്ളത്. നമുക്കിതിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ബാ, നമ്മൾ ഈ വരാന്ത സ്പേസിൽ നിന്ന് കയറി പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ലിവിങ് ഏരിയയുടെ എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ടേബിൾ വരും. ദേ ഇവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന ഡൈനിങ് ടേബിൾ ഉണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളത്, ഒരെണ്ണത്തിന് വന്നിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കിച്ചണെല്ലാം കണ്ടതിന് ശേഷം ബാക്കി റൂംസിലേക്ക് പോകാം. ബാ, ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇവിടെ സ്ലാബാണ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മേളിലേക്കെല്ലാം സ്ലാബ് ചെയ്തിട്ടുണ്ട്. ആ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാൻ ഒരു നീറ്റായിട്ടിരിക്കും. നമുക്കിതാ ഇവിടെ പുകയടുപ്പ് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചിമ്മിനിയെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലൊരു പുകയടുപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ നമുക്കിതാ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്.
ദാ ഈ സൈഡിലേക്ക് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ദാ ഇതിൽ കാണുന്ന ഈ ഫർണിച്ചർ അടക്കമാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. ഇപ്പോൾ അലമാരയും കട്ടിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടക്കമാണ് സെയിലിനുള്ളത്. ഈ റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല കേട്ടോ. ശരിക്കും ഇത് കന്നിമൂലയിലായതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു ബാത്റൂം വെക്കത്തില്ല, ആ രീതിയിലാണ് നമുക്കിതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുക്കാത്തത്. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂം യൂട്ടിലൈസ് ചെയ്യാം. ഇതാണ് ഈ വീട്ടിന് വരുന്ന കോമൺ ബാത്റൂം. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. ഒരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ ഈ കാണുന്ന കട്ടില്, അലമാര ഇതെല്ലാം നിങ്ങൾക്ക് അങ്ങനെ തന്നെ കൈമാറാം കേട്ടോ. ഒരു വീട് വാങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഓൾറെഡി ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ബെഡ്റൂം. ഇതാ ഇത് വന്നിട്ട് നമ്മുടെ ഓപ്പൺ ടെറസാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇനി റൂംസ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മേളിൽ കൊടുത്തിട്ടുള്ള ബെഡ്റൂം. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതിലും നമുക്ക് കട്ടിലെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഒരു കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതിനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് റൂംസൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുള്ള സ്പേസ് ഇനിയുണ്ട്. ഇതാ ഇവിടെ ചെറുതായിട്ടൊരു കവേർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തുണിയൊക്കെ അലക്കിയിടാനുള്ള സ്പേസായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം കേട്ടോ. കണ്ടോ, നല്ല മുറ്റിയ പ്ലാവുകൾ തന്നെ 2-3 എണ്ണം നിൽപ്പുണ്ട്. നിറച്ച് ചക്കയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ചക്ക. നോക്കിയേ, പ്ലാവ് നമുക്ക് ഈ സൈഡ് മാത്രമല്ല, ഇത് ഇപ്പുറത്തെ സൈഡിലേക്കും ഉണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കി, ഇവിടെ എല്ലാം പ്ലാവുകളുണ്ട്. വീട്ടിൻ്റെ മേളിൽ നിന്ന് പറിക്കാം. നമുക്ക് ചുറ്റുവട്ടത്തെല്ലാം ഒത്തിരിയധികം വീടുകളുണ്ട് കേട്ടോ. നോക്കി വരുന്ന വഴിയിലായാലും എല്ലായിടത്തും വീടുകളുണ്ട്. ഇത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നുള്ളൊരു ഇതുണ്ട്. ചുറ്റുവട്ടം വീടുകൾ ആഗ്രഹിക്കുന്നവരുണ്ട് കേട്ടോ. ഒരു സേഫ്റ്റി കൺസേണും കൂടെയാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ടേ, നിങ്ങൾ സേഫാണ്.
സാധാരണഗതിയിൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിലയ്ക്ക് നിങ്ങളൊരു വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 സെൻറ്റിൽ ഇതുപോലത്തെ ഒരു ചെറിയ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നിങ്ങൾക്ക് ടോട്ടൽ 14 സെൻറ്റിൽ ഈ 1400 സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾക്ക് 77 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. നല്ലൊരു റേറ്റായിട്ടാണ് എനിക്ക് ഫീൽ ആയത്. കാരണം ഇവിടെ നിന്ന് അയിരൂപ്പാറ തൊട്ടടുത്താണ്. അവിടെ നിന്ന് ശ്രീകാര്യം കയറാം. പോത്തൻകോട് നമുക്കിവിടെ നിന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ. MC road 4 കിലോമീറ്ററേ ഉള്ളൂ. ആ രീതിയിൽ എല്ലായിടത്തു നിന്നും ആക്സസിബിലിറ്റി ഉള്ള പ്ലോട്ടാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല അടിപൊളി ഒരു റേറ്റാണ് കേട്ടോ. വേഗം വിളിച്ചോ, വേഗം ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 77 ലക്ഷം രൂപ മാത്രമാണ്.